ഇതൊരു ഭയങ്കര അക്രമമായി പോയല്ലോ. ഇതെന്താ പെട്ടെന്ന് കല്യാണം തീരുമാനിക്കാൻ?
എന്തോ ഉണ്ട്. അല്ലെങ്കിൽ ഇതുവരെ നടക്കാതിരുന്ന കല്യാണം ഇങ്ങനെ എടുപിടിന്ന് നിശ്ചയിക്കൂ?
ഹ, സാധാരണ ഇങ്ങനൊരു കാര്യങ്ങൾ തീരുമാനിക്കുമ്പോ അടുത്തുള്ള ബന്ധുക്കളോടൊക്കെ ചോദിക്കില്ലേ? അമൃതയുടെ സ്വന്തം അമ്മാവനല്ലേ ദേവേട്ടൻ? ആ ദേവേട്ടനോട് പോലും അറിയിക്കാതെ ഇത് എന്തൊരിടപാടാ?
നേരത്തെ ഈ കല്യാണം നിശ്ചയിച്ചപ്പോ എല്ലാരും വിളിച്ചയാണല്ലോ. അന്ന് മാറിപ്പോയ കല്യാണത്തിന് പുതിയ ഡേറ്റ് കുറിച്ചുന്നേ ഉള്ളൂ.
ആഹാ, അവളെ ന്യായീകരിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. എന്താ സുമേഷിന്റെ മുഖത്തൊരു വാട്ടം? പഴയ കാമുകി എന്നേക്കുമായിട്ട് കൈവിട്ട് പോകണമെന്നറിഞ്ഞപ്പോ അതിന്റെ മനപ്രയാസമാണോ?
എനിക്ക് ഒരു മനപ്രയാസവും ഇല്ല.
എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാ. അല്ലെങ്കിൽ ഇങ്ങനെ ധൃതി കൂട്ടില്ല. അതറിയാൻ ഇപ്പൊ എന്താ വഴി?
ഞാൻ അഖിലയോട് ചോദിച്ചു, അവക്കൊന്നും അറിഞ്ഞൂടെന്നാ പറയുന്നത്.
അറിയെങ്കിൽ തന്നെ അവൾ പറയൂ. പഠിച്ച കള്ളി അവള്. ആരോടും ഒന്നും പറയരുതെന്ന് പഞ്ചരത്നത്തിലുള്ളവര് ചട്ടം കെട്ടി കാണും. അവരുടെ വാക്ക് കഴിഞ്ഞാലേ അവൾക്ക് എന്തോ ഉള്ളൂ.
പക്ഷെ ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. എന്താ സംഭവിച്ചെന്നറിയണം. എന്റെ അറുപത് പവന്റെ സ്വർണം പഞ്ചരത്നത്തിലിരിക്കുക. അതെടുത്ത് മക്കൾക്ക് രണ്ടുപേർക്കും കൂടി കൊടുത്ത് കല്യാണം നടത്താനാണ് പരിപാടിയെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഒരുത്തിയെ വെറും കൈയോടെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ബാക്കി മക്കളെ രാജകുമാരിമാരെ പോലെ കെട്ടിച്ചയക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതവളുടെ മനസ്സിൽ ഇരിക്കത്തേ ഉള്ളൂ.
സമ്മതിക്കില്ല ഞാൻ. ഞാൻ ജീവനോടിരിക്കുമ്പോ അഭിമന്യു അമൃതയുടെ കഴുത്തിൽ താലി കെട്ടില്ല. ഹാ, അങ്ങനെ എങ്ങാനും ചെയ്യാൻ അവൻ ശ്രമിച്ചാ കൊന്നുകളയും ഞാൻ. ആ
അവൻ ശ്രമിച്ചല്ലോ. നീ വീരവാദവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കേയുള്ളൂ. അവൻ നിസ്സാരമായിട്ട് കാര്യം സാധിച്ചെടുക്കാൻ പോന്നു.
ആ ഇത്രയും കാലം ഞാൻ എന്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഏറ്റവും വലിയ മോഹമാ അമൃത. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ കല്യാണം എങ്ങാനും നടന്നു പോയാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഹും. ആദ്യം നീ പറഞ്ഞു അഭിമന്യുവിനെ കൊല്ലുമെന്ന്. ഇപ്പം നീ പറയുന്നു നീ ആത്മഹത്യ ചെയ്യുമെന്ന്. അങ്ങനെ അവനെ പേടിച്ച് ആത്മഹത്യ ചെയ്യാനാണോ നമ്മൾ ഈ കളിയൊക്കെ കളിച്ചത്? അഭിമന്യുവിന്റെ അമൃതയുടെയും കല്യാണം മുടക്കാൻ എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. രണ്ടു വട്ടം അവളെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. ഭാഗ്യം കൊണ്ടാ രണ്ട് കേസിന്നും അവൾ ഊരിപ്പോയത്.
ഇപ്പോ ധൃതി പിടിച്ച് അവരാ കല്യാണം നിശ്ചയിച്ചത് എന്തിനാണെന്നാ നമ്മൾ ആദ്യം അറിയേണ്ടത്. കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് ഈ കല്യാണത്തെപ്പറ്റി ഒന്നും പറയാതിരുന്നവര് ഇരുട്ടി വെളുത്തപ്പോ തീയതി കുറിപ്പിച്ചിരിക്കുന്നു.
അവര് നേരത്തെ തീരുമാനിച്ചതാവും. എന്നിട്ട് ആരും അറിയാതെ രഹസ്യമാക്കി വെച്ചു. നമ്മളറിഞ്ഞാ എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത്. എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ ചേച്ചി. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമൃത മറ്റൊരാളുടെ ഭാര്യയായി ജീവിക്കുന്നത് കണ്ടുകൊണ്ട് ഒരു നിമിഷം പോലും ജീവിക്കാൻ എനിക്ക് പറ്റില്ല.
എന്തായാലും ഇത്രയും കാലം തടഞ്ഞതല്ലേ ആ കല്യാണം. ഇത്തവണയും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും മഹേന്ദ്ര, നീ സമാധാനിക്ക്.
ചേച്ചി, എങ്ങനെ സമാധാനിക്കും ഞാൻ? കല്യാണത്തിന് ഇനി ആകെയുള്ളത് ഏഴ് ദിവസമാ. അതിനുള്ളിൽ എന്ത് മാർഗത്തിലും മുടക്കും നമ്മളത്.
ഞാൻ പറഞ്ഞില്ലേ മഹേന്ദ്ര, വഴിയുണ്ടാവും. അതിനു മുമ്പ് ഈ ധൃതി എന്തിനാണെന്ന് അറിയണം. ദിവ്യപ്രഭ പറഞ്ഞതനുസരിച്ച് അഖിലയോ ആകാശോ ഒന്നും തലേന്ന് വരെ ഈ കല്യാണ നിശ്ചയം അറിഞ്ഞിട്ടില്ല. എല്ലാവരെയും ഒളിച്ച് ഇത്ര ധൃതിയിൽ കല്യാണം നടക്കണമെങ്കിൽ അതിനൊരു കാരണം കാണും. അതെന്താണെന്ന് എനിക്കറിയണം.
അതെങ്ങനെ അറിയും?
ചോദിക്കേണ്ടത് ചന്ദ്രസേനനോടാ. ചന്ദ്രനോട് തന്നെ ചോദിക്കാം.
അയാള് പറയോ?
ഹും, എങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിപ്പിച്ച് നോക്കാം. നാവീന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിയാലോ?
ആ.